എല്ലാ മനുഷ്യരുടെയും ഉള്ളിന്റെ ഉള്ളിൽ ഒരു ശൂന്യത ഉണ്ട്. ആ ശൂന്യത മാറ്റുവാനായിട്ട് മനുഷ്യൻ പല പല കാര്യങ്ങൾ ചെയ്യുന്നു. ചിലര് മദ്യത്തിലോട്ട് തിരിയുന്നു, മറ്റു ചിലര് ജഡികവാസനകൾക്ക് അടിമപ്പെടുന്നു. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ലോകത്തിലുള്ള ചെയ്താലും നമ്മുടെ ഉള്ളിലുള്ള ആ ശൂന്യത മാറുകയില്ല. ആ ശൂന്യത നമ്മുടെ ഉള്ളിൽ മാറണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, നമ്മൾ യേശുവിനെ നമ്മുടെ ഹൃദയത്തിലോട്ട് സ്വീകരിക്കുക എന്ന വഴി. യേശുവിനെ നമ്മൾ ഹൃദയത്തിലോട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ശൂന്യത മാറി നല്ല സമാധാനം അനുഭവപ്പെടും. പിന്നെ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുടെ സ്നേഹത്തിന് വേണ്ടി നടക്കുകയോ അല്ലെങ്കിൽ മറ്റു മനുഷ്യരിലെ ആശ്വാസം തേടാൻ പോവുകയോ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ യേശു വളരെ ആശ്വാസദായകനാണ്. യേശു ഭൂമിയിലെ മനുഷ്യനായി ജീവിച്ചത് കൊണ്ട് യേശുവിന് മനുഷ്യരുടെ എല്ലാ